Siraj ലൈവിലേക്ക് സ്വാഗതം. സംസ്ഥാന സ്കൂൾ കലോത്സവ നഗരിയിൽ വേദികളിൽ മത്സരം പുരോഗമിക്കുമ്പോൾ നമുക്ക് ഒരു നല്ല ദഫ് മത്സരം കാഴ്ചവെക്കാൻ വേണ്ടി എത്തിയിരിക്കുകയാണ് ആ, കോഴിക്കോട് മർക്കസ് ഇന്റർനാഷണൽ സ്കൂളിലെ വിദ്യാർത്ഥികൾ. അവർ തുടർച്ചയായി ആ സ്കൂളിലെ കുട്ടികൾ മൂന്ന് വർഷമായിട്ട് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ എ ഗ്രേഡ് നേട്ടം കരസ്ഥമാക്കി മുന്നേറുകയാണ്. എന്തായാലും നമുക്ക് ആ കുട്ടികളുടെ പ്രകടനം ആദ്യം കാണാം, അതിനുശേഷം അവരുടെ വിശേഷങ്ങളിലേക്ക് പോകാം.
الله مولانا يا مولانا كلنا رحماننا بالوسيلة أولانا سيد شيخي رفاعي. الله الله شيخا الحمد لمن أزفى من جل جلاله. كمالا بدير كمالا شيل الله شيل الله يا شيخا الله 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 ماضيه للنبي لي رحمة. الله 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 الله.
ഒക്കെ മനോഹരമായിട്ട് കളിച്ചു. ആ, എങ്ങനെ ഉണ്ടായിരുന്നു ഇപ്രാവശ്യം മത്സരമൊക്കെ?
മത്സരം കുഴപ്പമില്ലാത്ത രീതിയിലായിരുന്നു. ടഫ് കോമ്പറ്റീഷൻ ഉണ്ടെങ്കിലും നമ്മളത് തകർത്തുകൊണ്ട് മുന്നോട്ട് ഉണ്ടായിരുന്നു.
അത് എങ്ങനെയായിരുന്നു നിങ്ങളുടെ പരിശീലനമൊക്കെ?
പരിശീലനം നമ്മൾ ഒരുപാട് ക്ലാസ്സുകളൊക്കെ ഒഴിവാക്കിയിട്ടാണ് ഇതിലേക്ക് വേണ്ടി മാത്രം, ഒരുപാട് ക്ലാസ് ഒഴിവാക്കിയിട്ട് ഇതിലേക്ക് വേണ്ടി മാത്രമാണ് നമ്മൾ പ്രാക്ടീസ് സമയം കണ്ടെത്തിയിട്ട് ചെയ്യുന്നത്.
ഇതിലിപ്പോ കഴിഞ്ഞ വർഷത്തെ മത്സരത്തിൽ പങ്കെടുത്ത ടീം അംഗങ്ങളുണ്ടോ?
ഓ ഞാൻ ഞാൻ മാത്രം.
എങ്ങനെയുണ്ട് ആ കഴിഞ്ഞ വർഷത്തെ മത്സരം ഇത്തവണത്തെ മത്സരം വരുമ്പോ മത്സരം ഒന്നുകൂടി ടൈറ്റ് ആയി എന്നാ പറയുന്നത്?
ആ ടൈറ്റ് ഉണ്ടായിരുന്നു. എല്ലാം ഒന്നും കൂടി സെറ്റാക്കി എടുക്കാനൊക്കെ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടിരുന്നു.
ഇതേ അഭിപ്രായം തന്നെയാണോ?
ആ, അമാൻ.
എന്താ പേര്? അമാൻ. ആ, പിന്നെ ആദ്യമായിട്ടാണോ മിനി ടീമിൽ കളിക്കുന്നത്?
ആ, അതെ.
ആണ്. ഓക്കെ, ഉഷാറായിരുന്നു മത്സരം.
ഓ.
നമുക്ക് ഇവരുടെ പരിശീലകൻ ബിലാൽ സാറ്, ബിലാൽ സാർ വരൂ. എങ്ങനെയുണ്ട് കുട്ടികളുടെ പ്രകടനം? എങ്ങനെ ഉണ്ടായിരുന്നു തവണ?
ഏഹ് എല്ലാ വർഷത്തെയും പോലെ തന്നെ ഇത്തവണയും വളരെ മനോഹരമായിട്ടാണ് കുട്ടികൾ അവതരിപ്പിച്ചിട്ടുള്ളത്. അവരുടെ കളി കണ്ടതിന് ശേഷം ഒരുപാട് സന്തോഷമായിട്ടുണ്ട്. വളരെ മനോഹരമായിട്ട്.
ഇപ്പം മർക്കസ് സ്കൂൾ ഇപ്പം ഈ പ്രത്യേകമായിട്ട് കുട്ടികൾക്ക് പരിശീലനം നൽകിയിട്ടാണ് കൊണ്ടുവരുന്നത് അല്ലേ?
അതെ അതെ. ഏഹ് നമുക്ക് ഏകദേശം മാസങ്ങളോളായി കുട്ടികൾ ഈ പ്രാക്ടീസ് സ്റ്റാർട്ട് ചെയ്തിട്ട് അവരുടെ ക്ലാസ്സുകളും മറ്റൊക്കെ സാക്രിഫൈസ് സാക്രിഫൈസ് ചെയ്തുകൊണ്ടാണ് അവർ പ്രാക്ടീസ് ചെയ്യുന്നിട്ടുള്ളത്. പക്ഷെ എങ്കിൽ പോലും അവർ നല്ല രീതിയിൽ അവർ പെർഫോം ചെയ്തു. ഒരു സന്തോഷമുണ്ട്. അതുപോലെ തന്നെ ഇനി അവർക്ക് മിസ്സായ ക്ലാസ്സുകളൊക്കെ അവർ വീണ്ടും എടുക്കണം.
എടുക്കണം, അതെ അതെ അതെ. രണ്ടും ഒരുമിച്ച് പോകണമല്ലോ.
അതെ അതെ. നമ്മൾ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർ എല്ലാ വിഷയങ്ങളും ബ്രൈറ്റ് ആയതുപോലെ തന്നെ പഠന വിഷയങ്ങളും അക്കാഡമിക് വിഷയങ്ങളും അവർ ഭയങ്കര ബ്രൈറ്റ് ആണ്. അതുകൊണ്ട് തന്നെ അതിൽ ആ വിഷയത്തിൽ സംശയിക്കേണ്ട ആവശ്യമില്ല. മർക്കസിലെ കുട്ടികൾ എല്ലാ വിഷയത്തിലും ഉഷാറാണ്.
മറ്റേതെങ്കിലും മത്സരത്തിൽ മർക്കസിന്റെ കുട്ടികൾ ഇതുപോലെ മുന്നിലുണ്ടോ?
ഏഹ് മറ്റു മത്സരങ്ങളൊന്നും പങ്കെടുത്തിട്ടില്ല.
ഇല്ല.
നിലവിൽ ദഫ് അറബനായിരുന്നു ഉണ്ടായിരുന്നത്.
ആ, നമ്മുടെ ഇന്റർനാഷണൽ സ്കൂളിന്റെ ടീം അല്ലേ?
അതെ അതെ, മർക്കസ് ഇന്റർനാഷണൽ സ്കൂൾ.
ആ, അതെ.
അതെ.
ഓക്കെ, അപ്പൊ സന്തോഷം ആ, നമ്മളോടൊപ്പം ഇത്ര നേരം ചെലവഴിച്ചതിൽ. ഏതായാലും sign off by Sayyid Ali Shihab with cameraman Muhsin Muhammad.
Way to nikah dot com, the exclusive Muslim matrimonial site.